ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള ഇഞ്ചി പറിച്ചെടുക്കുന്നതാണ്. ഏകദേശം 30ഓളം ഗ്രോ ബാഗിലാണ് ഇഞ്ചി നട്ടിട്ടുള്ളത്. ഈ ഇഞ്ചികൾ നമ്മൾ കാപ്പി ഇടുന്ന കളത്തിന്റെ സൈഡിൽ ഇങ്ങനെ വെച്ചതായിരുന്നു. കാപ്പി പറി തുടങ്ങിയ ശേഷം കാപ്പി ഇടുന്നത് കാരണം ഇഞ്ചികൾ ഏകദേശം മൂപ്പായതുകൊണ്ട് ഇതുപോലെയുള്ള ഒരു ഭാഗത്തോട്ട് കൊണ്ട് കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലുള്ള ഇഞ്ചികൾ പറിച്ചെടുക്കുകയാണ്. പറിച്ചെടുക്കേണ്ട സമയമാകുമ്പോൾ ഇഞ്ചിയുടെ ചെടികളൊക്കെ ഇതുപോലെ വാടി ഇങ്ങനെ ഉണങ്ങി തുടങ്ങും. ഇത് ഏകദേശം പാകമാവുന്ന സമയത്ത് സംഭവിക്കുന്നതാണ്. ഗ്രോ ബാഗിലുള്ള എല്ലാ ഇഞ്ചികളും ഇതുപോലെ ആയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പറിച്ചെടുക്കേണ്ടത് വിത്തിന്റെ ആവശ്യത്തിനൊക്കെ പറിച്ചെടുക്കേണ്ടത് ഈ മാസം ഇപ്പൊ ഈ 2 ദിവസത്തിനുള്ളിൽ തന്നെ പറിച്ചെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് അടുത്ത ഇളരാവ് കഴിയേണ്ടി വരും ഇത് പറിച്ചെടുക്കാൻ. അപ്പൊ ഗ്രോ ബാഗിലുള്ളതായതുകൊണ്ടാണ് ഇത് ഇപ്പൊ തന്നെ പറിച്ചെടുക്കുന്നത്. മറ്റേ തോട്ടത്തിലുള്ളത് ഇഞ്ചി മഞ്ഞളൊക്കെ അടുത്ത ഇളരാവിന് ശേഷമാണ് പറിച്ചെടുക്കുക. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ വിളവെടുത്ത് നോക്കാം. എന്തൊക്കെയാണ് ഇതിന്റെ അവസ്ഥകളൊന്നും നമുക്കറിയില്ല. വിളവെടുത്ത് നോക്കാം. ഈ വർഷമാണ് ഇത്രയും കൂടുതൽ ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ വിളവൊക്കെ അറിയണമെങ്കിൽ ആദ്യം തന്നെ ഓരോ ഗ്രോ ബാഗും നിന്നും ഇഞ്ചികളൊക്കെ പറിച്ചെടുത്ത് നോക്കാം. ഈ മണ്ണ് നമുക്ക് വീണ്ടും ആവശ്യമാണ്. അതുകൊണ്ട് ഇത് ഒരു ഭാഗത്തോട്ട് കൂട്ടി വെച്ചതിന് ശേഷമാണ് ഇഞ്ചി അതിൽ നിന്ന് എടുക്കുന്നത്. അപ്പം എല്ലാ ഗ്രോ ബാഗും ഒരു ഭാഗത്തോട്ട് വെച്ചിട്ട് ഈ മണ്ണൊരു സൈഡിൽ കൂട്ടിയിടണം. ഇത് നമുക്ക് വീണ്ടും കുമ്മായൊക്കെ ഇട്ട് ഈ മണ്ണൊന്നുകൂടെ ക്ലിയർ ചെയ്തിട്ട് മറ്റു വളങ്ങളൊക്കെ കൊടുക്കണം ഇതിൽ. അതുകൊണ്ടാണ് ഈ മണ്ണ് ഇവിടെ മാറ്റി വെക്കുന്നത്. എപ്പോഴും എപ്പോഴും നമുക്ക് മണ്ണെടുക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മണ്ണിൽ കുമ്മായിട്ട് ഒരാഴ്ച വെച്ച് അതിനുശേഷം വീണ്ടും ചാണകപ്പൊടിയും മണലും കമ്പോസ്റ്റ് എല്ലാം ഇതിൽ മിക്സ് ചെയ്യും. നമുക്ക് ആദ്യം ഗ്രോ ബാഗ് ഒന്ന് കൊട്ടി നോക്കാം. ഗ്രോ ബാഗിലായതുകൊണ്ട് നമുക്ക് കിളച്ചെടുക്കാനും മണ്ണിൽ നിന്ന് എടുക്കുന്നതിലും എളുപ്പമാണ്. ഇതാണ് ഈ ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി നട്ടിൽ നിന്നാണ് നമുക്ക് ഇത്രയും വിളവ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. എങ്ങനെയാണ് ഗ്രോ ബാഗിലെ റിസൾട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി മുന്നോട്ട് ചെയ്യുമ്പോഴാണ് നല്ല അറിയാൻ പറ്റുന്നത്. എന്നാലും ഈ ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയ ഇഞ്ചിയാണ് ഇത്രയും. മണ്ണൊക്കെ നല്ല പൊടിഞ്ഞിട്ട് തന്നെയുള്ളത്. നമ്മൾ കമ്പോസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തോണ്ട് കരിയിലൊക്കെ ഇട്ട് കൊടുത്തോണ്ടൊക്കെ മണ്ണ് നല്ല പൊടിഞ്ഞിട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇതൊരു ഗ്രോ ബാഗത്ത് കഴിഞ്ഞു. ഗ്രോ ബാഗുകൾ അടുപ്പിച്ച് വെച്ചതുകൊണ്ട് ഓരോ ഗ്രോ ബാഗ് എടുത്തപ്പോൾ അതിനുള്ളിൽ നിറച്ച് ചോണയുറുമ്പുണ്ട്. ഇത് കടിക്കില്ല ഈ ഉറുമ്പ്, നിറയെ ഉറുമ്പുകളുണ്ട്. അത് നമുക്കൊരു ബുദ്ധിമുട്ടില്ല പറിച്ചെടുക്കുന്നതിനൊന്നും. കിട്ടിയ ഇഞ്ചികൾ നമ്മൾ ഈ ഇത്രയും വലിയ ഈ ബേസണിലോട്ട് ഇടുകയാണ്. ഇനി അടുത്ത ഗ്രോ ബാഗ്. മറ്റേത് ഇഞ്ചിയൊക്കെ കിളച്ചെടുക്കുമ്പോൾ നമുക്ക് തൊഴിലാളികളെ വെച്ചുകൊണ്ടും പണിക്കാരെ വെച്ചുകൊണ്ടൊക്കെ വേണം പറിച്ചെടുക്കാൻ. ഇതാകുമ്പോൾ നമുക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാം. നമ്മൾ വെച്ച കരിയിലൊക്കെ നമ്മൾ കൂവ നട്ട പോലെയൊക്കെ തന്നെ കരിയിലൊക്കെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്തുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ മണ്ണിളകി മാറ്റാൻ സാധിക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയ ഇഞ്ചിയാണ്.
പിന്നെ നമ്മൾ ഇതിന് കൊടുത്തത് ജൈവപരമായിട്ടുള്ള വളങ്ങൾ മാത്രമാണ്. രാസവളങ്ങളൊന്നും ഇതിന് ഇട്ട് കൊടുത്തിട്ടില്ല. അത് കൊടുത്താൽ കുറച്ചുകൂടെ വണ്ണവും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്തുകൊണ്ട് വെറും കമ്പോസ്റ്റും ബയോഗ്യാസിന്റെ സ്ലറി ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയൊക്കെയാണ് ചെയ്തത്. കുറച്ചുകൂടെ യൂറിയും പൊട്ടാഷ്യം ഒക്കെ ഒരു സമയം കോംപ്ലക്സ് വളങ്ങളൊക്കെ കൊടുക്കുകയായിരുന്നെങ്കിൽ ഒന്നുകൂടെ വണ്ണം വെക്കുമായിരുന്നു. എന്നാലും ഒരു സാമാന്യമായിട്ടുള്ളൊരു വണ്ണമുണ്ട്. വലിയ വണ്ണമില്ലെങ്കിലും എന്നാലും കുഴപ്പമില്ലാത്തൊരു വണ്ണമുണ്ട്. ഈ ഗ്രോ ബാഗ് രണ്ടാമത്തെ വർഷമാണ് ഇപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആദ്യം ഇതിൽ പച്ചക്കറി നട്ടിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇതിൽ ഇഞ്ചി നട്ടു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അടുത്ത വർഷം ഇതിൽ തന്നെ ഇഞ്ചി സുഖമായിട്ട് നടാം. ഇത് ഗ്രോ ബാഗിനൊന്നും ഒരു കുഴപ്പം സംഭവിച്ചില്ല. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഗ്രോ ബാഗ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷം, ഒരു 4-5 വർഷം സുഖമായിട്ട് ഇഞ്ചിയും പച്ചക്കറിയൊക്കെ ചെയ്തു പോവാം. ഇനി അടുത്തൊരു ഗ്രോ ബാഗ് ഒട്ടി നോക്കാം. ഞങ്ങളിത് പറിക്കുന്നതിന്റെ ഇന്നലെ തലേ ദിവസം തന്നെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെ പറിച്ചെടുക്കാൻ പെട്ടെന്ന് എളുപ്പമാകുന്നുണ്ട്. ഇന്നലെ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തു. ഇഞ്ചി അധികം ഉള്ളത് മുകൾ ഭാഗത്താണ്, അധികം താഴോട്ടൊന്നും ഇഞ്ചി പോയിട്ടില്ല. ഏകദേശം 30 സെന്റോളം സ്ഥലത്ത് തോട്ടത്തിൽ ഞങ്ങൾ ഇഞ്ചിയും മഞ്ഞളും നട്ടിട്ടുണ്ട്. അതിനൊക്കെ രണ്ട് വട്ടമായിട്ട് ഇംഗ്ലീഷ് വളവും തുടക്കത്തിൽ ചാണകം ഇട്ട് കൊടുക്കാനും 2 വട്ടം അരിക്ക് കയറ്റിയൊക്കെ കൊടുക്കാറുണ്ട്. എന്നാൽ ഇതിനൊന്നും അത്ര പരിചരണം ഒന്നും നടത്തിയിട്ടില്ല. ഇതിനെ നടുന്ന സമയത്ത് നമ്മൾ ചെയ്ത വളങ്ങളും ഇടയ്ക്ക് കുറച്ച് കമ്പോസ്റ്റ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. തോട്ടത്തിൽ തന്നെ രാസവളം 2 തവണയായിട്ടാണ് ഇഞ്ചിക്ക് ഇട്ട് കൊടുക്കുന്നത്, മഞ്ഞളിനും ഇഞ്ചിക്കൊക്കെ. ഗ്രോ ബാഗിൽ ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാനും അതുപോലെ തന്നെ ഇഞ്ചിക്കൊന്നും ഒരു പൊട്ടലും സംഭവിക്കുന്നില്ല. അതിന്റെ ഓരോ പല ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ മുഴുവനായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. മറ്റേതൊക്കെ നമ്മൾ കൈക്കോട്ടായിട്ട് കൊത്തുന്ന സമയത്ത് ചിലപ്പോൾ ഇഞ്ചിക്ക് കൊത്തു കൊടുക്കാറൊക്കെ ഉണ്ട്. ഇത് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ഓരോ വിത്തും ഇഞ്ചിയും മുഴുവനായിട്ട് തന്നെ ഇതുപോലെ കിട്ടുന്നുണ്ട്. ഒരു 2 മാസം മുന്നേ ചില ഇഞ്ചികൾക്ക് ചീച്ചിൽ രോഗം കണ്ടിരുന്നു. ആ ഗ്രോ ബാഗിലെ ഇഞ്ചികൾ കളച്ചപ്പോൾ കിട്ടിയതാണ്. പറിച്ച സമയത്താണ് ഇങ്ങനെയുള്ള കേടുകളും അതുപോലെ തന്നെ പൊള്ളയായി പോയിട്ടുണ്ട് ഇഞ്ചിയൊക്കെ. 1-2 ഗ്രോ ബാഗിന് തുടക്കത്തിൽ വന്നിരുന്നു, പിന്നെ അത് മാറി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിലത്തെ ഇഞ്ചികൾക്ക് ചെറുതായിട്ട് കേട് വന്നിട്ട് പോയിട്ടുണ്ട്. ഈ ഗ്രോ ബാഗ് ഞങ്ങളടുത്ത് ഏകദേശം 10 വർഷത്തോളമായി. എത്ര വെയിലത്ത് വെച്ചാലും ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങളൊരു 25ഓളം ഗ്രോ ബാഗ് വാങ്ങിച്ചതായിരുന്നു 10 വർഷം മുന്നേ. ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. ഈ വർഷവും ഇതാ ഒരു കുഴപ്പവും ഈ ഗ്രോ ബാഗിനില്ല. ഇതിലൊറ്റ ചുവട് ഇഞ്ചിയാണ്. ഇതാ പാവുകളൊന്നും പൊട്ടാതെ കിട്ടും. ഇങ്ങനെ ഗ്രോ ബാഗിൽ നടുന്നതുകൊണ്ടുള്ള മെയിനായിട്ടുള്ള ഗുണം അതാണ്. ഒറ്റ പാവ് പോലും പൊട്ടുന്നില്ല. അത്യാവശ്യം വിളവുണ്ട് ഈ ഗ്രോ ബാഗിന്. ഒരു ഗ്രോ ബാഗിന് കിട്ടിയ ഇഞ്ചി എത്ര.
ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന രോഗമാണ് മഹാളി രോഗം. നമ്മൾ തോട്ടത്തിലൊക്കെ ചെയ്യുമ്പോൾ ഒരു ബെഡിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തോട്ടും സ്പ്രെഡ് ആവും. എന്നാൽ ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ മഹാളി അങ്ങനത്തെ എന്തെങ്കിലും രോഗങ്ങൾ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഗ്രോ ബാഗ് എടുത്ത് മാറ്റി വെക്കാം. മറ്റു ചെടികൾക്ക് അത് പകരുകയില്ല. അതിനുള്ള മരുന്നുകളും മറ്റും ചെടിക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ ഗ്രോ ബാഗിലായതുകൊണ്ട് ഇട്ട് കൊടുക്കാനും സാധിക്കും. അതുകൊണ്ട് രോഗം പകരൂല അങ്ങനെയൊക്കെ ഗ്രോ ബാഗിൽ ചെയ്യുന്നതുകൊണ്ട്. മറ്റേതാണെങ്കിൽ പെട്ടെന്ന് സ്പ്രെഡായിട്ട് ഇഞ്ചി പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ടാണ് ഇഞ്ചി കർഷകർ ഒരു പേടിക്കുന്ന ഒരു കാര്യമാണ് മഹാളി രോഗം. മുഴുവൻ ഗ്രോ ബാഗുകളും ഇതുപോലെ കൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും മണ്ണുകളാണ് ഗ്രോ ബാഗിൽ നിന്നുള്ളത്. ഈ മണ്ണിനി നമുക്ക് അടുത്ത് നടാനായിട്ട് ഇവിടെ തന്നെ നമ്മൾ ടാർപോളിൻ ഷീറ്റിട്ട് അടച്ചു വെക്കും. ഇത്രയും ഇഞ്ചിയും ബാക്കി നമ്മൾ കൊട്ടിയ ഗ്രോ ബാഗുകളാണിത്. ഈ ഗ്രോ ബാഗുകൾ ഇനി ചാക്കിലിട്ട് വെച്ച് തണുപ്പുള്ള സ്ഥലത്തോട്ട് മാറ്റി വെക്കണം. ഇഞ്ചി നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ വെയിറ്റ് എടുത്തിട്ട് അറിയാം നമുക്ക് ഏകദേശം 30 ഗ്രോ ബാഗിൽ നിന്ന്, വലുതും ചെറുതുമായി 30 ഗ്രോ ബാഗിൽ നിന്ന് എത്ര ഇഞ്ചി കിട്ടിയെന്ന്. ഇഞ്ചി തൂക്കി നോക്കിയപ്പോൾ പെട്ടിയുടെ തൂക്കവും അതുപോലെ തന്നെ ഇതിലുള്ള മണ്ണിന്റെ ഒക്കെ അളവൊക്കെ കുറച്ചതിന് ശേഷം ഏകദേശം 30 കിലോ ഇഞ്ചിയുണ്ട്. അപ്പൊ നമുക്ക് 30 ഗ്രോ ബാഗിൽ നിന്നും ഒരു ഗ്രോ ബാഗിൽ നിന്നും 1 കിലോ വെച്ച് ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. രാസവളവും മറ്റുമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം 2 കിലോ വരെ ഇഞ്ചി ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടും. ഇഞ്ചി മുഴുവൻ വിത്തിനുള്ളതാണ്. ഏകദേശം 100 ഗ്രോ ബാഗുകളും ഇഞ്ചി ഈ വർഷം കൃഷി ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. വിൽപ്പനയ്ക്കുള്ള ഇഞ്ചിയും വിത്തിന് കൊടുക്കാനുള്ള ഇഞ്ചിയും പറിക്കുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്. ഈ ഇഞ്ചി വിത്താക്കിയിട്ട് മുഴുവനായിട്ടും അടുത്ത വർഷം കൂടുതലായി ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാനുള്ളതാണ്. വിൽപ്പനയ്ക്കുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ വിത്ത് കൊടുക്കാനുള്ള ഇഞ്ചിയും പറിച്ചെടുക്കുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്.